ബിസ്മിഹിൽ അഅ്ലാ മാറ് ബഹറായോൻ മോറിൽ നൂറ് കനവായോ കൂട് കൗനായോൻ കൂടെ കോണ്ടേരിലയുള്ളോൻ ഫീഹി മാദ ഫീഹി ആയതായതിനാലേ കൂലൂ അല്ലാഹു. അലിഫ് ലാം മീം റാ സബ്ബി ഹിസ്മിഹിൽ അഅ്ലാ. ബാക്കിയാകാ കാലം ബാക്കിയാകുന്നോനേ മൗലാ യാ മൗലാ.
യെസ്, നമുക്ക് ഒരു പാട്ട് കൂടി.
ഇദ്ദേഹത്തിന് നിങ്ങളാണ് ഇതിലോട്ട് എത്തിച്ചത്. കാര്യം ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇദ്ദേഹത്തിന് പാട്ട് ഞാൻ കേൾക്കുന്നത്. സോ എല്ലാവർക്കും നിങ്ങളെല്ലാവരും സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഈ ഒരു പുതിയ സിംഗറെ ഞാൻ ഈ പടത്തിലോട്ട് വിളിക്കുന്നത്. വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഇപ്പോൾ ഇവൻ്റെ എൻട്രിയിൽ ഞാൻ മാത്രമല്ല, നമ്മുടെ മുകളിലുള്ള ദൈവവും നിങ്ങളെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇൻഡസ്ട്രിയിലോട്ടൊരു പുതിയ സിംഗർ എൻട്രി ആയിരിക്കുകയാണ്. So thank you, thank you so much. All the best, congratulations.
Thank you so much. നമ്മൾ ഈ ടീമിന് വേണ്ടി നല്ലൊരു, സോറി, പാട്ട് പാടിയില്ലേ? ഒരു പാട്ടുകൂടെ പാടാനുണ്ട് തീർച്ചയായിട്ടും. യെസ്.
ബറകല്ലാഹു ലക വബറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ. നല്ലൊരു കല്യാണ പാട്ടാണ്. ജസ്റ്റ് നല്ലൊരു ക്ലാപ്പ് ചെയ്യോ. പുരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ കാനോത്ത്. പലരെ വിളിച്ചും കൊണ്ടേ, പലത് പൊരിച്ചും കൊണ്ടേ, കരയിലൊരുങ്ങുന്നുണ്ടേ ചോറൂട്ട്. പല നില പന്തലുണ്ടേ, പകലിനി തൊന്തരവല്ലേ, പല നില പന്തലുണ്ടേ. തരരരരാ. സോറി. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു അവസരം കിട്ടിയതിൽ. ആദ്യമായിട്ട് ഈ ഒരു ഫിലിമിൻ്റെ എല്ലാ ക്രൂവിനോടും ഡയറക്ടർ GopiSundar സാർ എല്ലാവരോടും നന്ദി പറയാണ് ഈ ഒരു അവസരം ഈ ഒരു തുടർച്ചക്കാരനായി എനിക്ക് തന്നതിന്. അപ്പോൾ thank you, thank you so much.
Thank you so much, Team Perumani. Any final remarks?
Final remarks എന്ന് പറയാൻ വേണ്ടിയിട്ട് മെയ് 10-ാം തീയതി തന്നെയാണ്. കാര്യം മജുവിനെ എനിക്ക് അടുത്തറിയാം. മജുവിൻ്റെ കയ്യിൽ ഒരുപാട് ഗംഭീര പരിപാടികളുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ സാമ്പത്തിക വിജയം അത്തരം ഗംഭീര സിനിമകൾക്ക് മജുവിനൊരു കാരണമാവട്ടെ. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഇപ്പം ഞങ്ങളിപ്പോൾ 5-6 പേരെ ഇവിടെ ഉള്ളൂ. ഈ സിനിമയിൽ ഞങ്ങളെപ്പോലെ ഒരു 70 ആക്ടേഴ്സ് ഉണ്ട്. ഡയലോഗ് പറയുന്ന 70 ആക്ടേഴ്സ് ഉണ്ട്. അത് കുറച്ച് വേറെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഇത്. തുടക്കം മുതൽ അവസാനം വരെ ഹ്യൂമർ എന്ന് പറഞ്ഞ പരിപാടി വളരെ രസകരമായിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ മെയ് 10-ാം തീയതിയാണ് ഡേറ്റ്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങൾ വന്നിട്ട് സിനിമ കാണുക എന്നുള്ളതാണ് കാര്യം. malayalamcinema ഒരു ഗോൾഡൻ പീരീഡിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സിനിമകൾ, ഗംഭീര സിനിമകൾ ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിനിമയുടെ കാര്യത്തിൽ നമുക്ക് 100% വിശ്വാസമുണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് അതൊരു വലിയ വിജയമാക്കി തീർക്കുക. Thank you.
Thank you so much. ഇവർക്കൊരു ബെസ്റ്റ് വിഷസ് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഗംഭീരമായിട്ടൊരു കൈയോടി കൊടുത്ത് നല്ലൊന്ന് ചിരിച്ച് നമ്മളൊക്കെ സിനിമ കാണുമെന്നൊരു ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഇവിടെ വാങ്ങാം. Thank you so much, team. Thank you so much for being here with us. Thank you.